ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ടാവും. അപ്പം ഇത്താത്ത വീട്ടിലേക്കാണ് രാവിലെ തന്നെ വന്നത്. അപ്പോൾ അവൾ വന്നു, നമ്മൾ നാസ്തയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ രാ ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് തുടക്കം കുറിച്ചേക്കാണ്. തേങ്ങയൊക്കെ പിഴി തേങ്ങയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുമ്പേ തന്നെ വെള്ളമൊക്കെ ഒന്ന് കലക്കി കുടിച്ചു. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഫ്രഷ് ലൈമൊക്കെ അടിച്ചു ഉഷാറായി. അപ്പോൾ അവൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് ചിക്കനായിരുന്നു, ബീഫ് കിട്ടിയില്ല നമ്മൾ പോയപ്പോൾ. അതുകൊണ്ട് ബീഫില്ല, അതുകൊണ്ട് ചിക്കനാണ് കിട്ടിയത്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങാച്ചോറ് ഒരു പ്ലാനിങ്ങിന് ഇരിക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി തേങ്ങയൊക്കെ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴേക്കും ഉമ്മച്ചി തേങ്ങ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു. പിഴിയലൊക്കെ ഉമ്മച്ചി തന്നെയായിരുന്നു. പിന്നെ അയറൊക്കെ തിരിക്കുന്നതുകൊണ്ട് പിന്നെ പറ്റിയില്ല ഒന്നും ചെയ്യാനായിട്ട്. ആ വെള്ളം അടിച്ച് തന്നെ അയറ് ഉറങ്ങിയപ്പോഴാണ്. പിന്നെ അവൾ അവൾക്ക് വോട്ട് ചെയ്യാൻ പോകണമായിരുന്നു. അപ്പോൾ വാപ്ചീൻ്റെ ഒപ്പം പള്ളിയിൽ പോയപ്പോൾ വാപ്ചീൻ്റെ ഒപ്പം അവൾ പോയി, അവളവിടെ ഇറക്കി കൊടുത്തു. അപ്പോൾ ഇമ്പ്രൂ കൂട്ടിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്പ്രൂവും പോയി അവളും പോയി. അപ്പോൾ ഞാനും അയറും എണീറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറുക്ക് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അയറ് കുറച്ച് നേരം ഉറങ്ങിക്കഴിഞ്ഞു. അപ്പോഴേക്കും തേങ്ങാപ്പാൽ ഒക്കെ ഒഴിച്ച് ഉമ്മച്ചി ചോറ് സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കനും പൊരിക്കലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ചിക്കൻ കറി മസാലയൊക്കെ ആക്കി വെച്ചു. നമ്മൾ ഗ്രേവി ആയിട്ടാണ് ചിക്കൻ കറി എടുത്തത്. ബീഫായിരുന്നു കോമ്പിനേഷൻ, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പരിപ്പ് കറി വെച്ചായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പുളിങ്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് അങ്ങനെയായിരുന്നു. അപ്പോൾ അവൾ വോട്ട് ചെയ്തിട്ട് വേഗം വരാൻ പറ്റി, അവൾക്ക് വലിയ തിരക്കുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വന്ന് അവൾ ഫുഡ് കഴിച്ച് അപ്പോൾ നല്ല അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. അവൾ വീട്ടിൽ അങ്ങനെ പറഞ്ഞത്. മീൻസ് കൊള്ളില്ല എന്നല്ല, നല്ലതായിരുന്നു ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇമ്പ്രൂവിന് മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കൻ കാല് പൊരിച്ചത്. ഇമ്പ്രൂട്ട് ചിരിക്കാൻ പറഞ്ഞാൽ ഇമ്പ്രൂ അങ്ങനെ കളിയാക്കി ചിരിക്കും. പിന്നെ എല്ലാം കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവളെ ഇക്കാക്ക വന്ന് പിന്നെ ഇക്കാക്ക പോയി ഒരാവശ്യമായിട്ട്. അപ്പോൾ അവളെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് പോണേന്. അപ്പം പോണ വഴി നല്ല ചൂടാണല്ലോ നമുക്ക്. അപ്പോൾ കാറിലാകുമ്പോൾ ഇച്ചിരി നേരം എ സിയിൽ ഇത്തിരി നേരം ഇരിക്കാമല്ലോ, അങ്ങനെയൊക്കെ കരുതി പോയതാണ്. അപ്പോൾ പോയി അയറ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ഒരു പള്ളിപ്പെരുന്നാളിൻ്റെ ഒരു ഇത് കണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ പിള്ളേർ കാണുന്ന കാർട്ടൂൺ ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye, good night.